ഞാൻ അവിടെ നിന്ന് കരയാന്ന് പറഞ്ഞാൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടേ ഞാനത് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു.
ഉം. ഉം.
ഞാനവനെ വെച്ച് വേദന എന്ന് പറഞ്ഞ സങ്കടം.
4 ദിവസം ഉണ്ടായിരുന്നല്ലേ?
4 ദിവസം.
ഹലോ, നിൽ നിസി ബോനം എന്നൊരു ലാറ്റിൻ ഫ്രേസ് ഉണ്ട്. ആ ഫ്രേസിന്റെ അർത്ഥം മരിച്ചവരെ പറ്റി ചീത്ത കാര്യങ്ങൾ പറയാതിരിക്കുക എന്നതാണ്. Do not speak ill of the deceased. ഇത് സാധാരണ മോർച്ചറികളിലും മറ്റും എഴുതി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് ഇത് കേട്ടിരിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നാണ്. തലേന്ന് വരെ തെറി വിളിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ നേതാക്കൾ ഒരാൾ മരിച്ചു കഴിഞ്ഞ ഉടനെ അയാളെ അങ്ങ് പുണ്യാളനായിട്ട് ഉയർത്തെഴുന്നേൽപ്പിക്കും. അയാൾ ചെയ്ത നന്മകളെ പറ്റി ഘോര ഘോരം പ്രസംഗിക്കും. തലേന്ന് വരെ പാമ്പും കീരിയുമായിരുന്നു, തലേന്ന് വരെ മറ്റവനെ തെറി വിളിച്ചതാണ്, തലേന്ന് വരെ അവനെ വായിൽ തോന്നിയതെല്ലാം പറഞ്ഞതാണ്. അയാളുടെ തിന്മകൾ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞവർ ഇയാൾ മരിച്ചു കഴിയുമ്പോൾ പിറ്റേന്ന് മുതൽ, ആ നിമിഷം മുതൽ അവരെ പുണ്യാളന്മാരാക്കി മാറ്റും എന്നതാണ് സത്യം. അപ്പൊ ഈ നിൽ നിസി ബോണം എന്നുള്ളത് കേൾക്കാൻ ഒരു സുഖമുള്ള സംഗതി തന്നെയാണ്. പക്ഷേ അത് പ്രാക്ടിക്കലി അത്ര പോസിബിൾ അല്ല. പ്രത്യേകിച്ചും അയാൾ ചെയ്ത കാര്യങ്ങളുടെ, അയാൾ ചെയ്ത പ്രവർത്തികളുടെ ഫലം അനുഭവിക്കുന്നവർ, അയാൾ ചെയ്ത തിന്മകൾ മൂലം യാതന അനുഭവിക്കുന്നവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ ഒരിക്കലും പുണ്യവാളനാവുന്നില്ല. അയാൾ ചെയ്ത തിന്മകൾ തിന്മകളായിട്ട് തന്നെ നിലനിൽക്കും. അയാൾ ചെയ്ത തിന്മകൾ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യും. അതല്ലായിരുന്നുവെങ്കിൽ ചരിത്രമെടുത്ത് നോക്കുക, എത്രയെത്ര നേതാക്കളെയാണ് ഇപ്പോൾ നന്മ മരങ്ങളായിട്ട് നമ്മൾ ഉറക്കെ വിളിച്ചു പറയേണ്ടത്. ജർമ്മനിയിലും ഇറ്റലിയിലും എല്ലാം ഉണ്ടായിരുന്ന നേതാക്കൾ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. ആ രാഷ്ട്രീയ നേതാക്കൾ, ആ രാഷ്ട്രീയക്കാർ പലരും എതിർഭാഗത്തെ അല്ലെങ്കിൽ അവർക്ക് തോന്നിയവരെ വംശനാശം വരുത്താനും അവരെ ഉന്മൂലനം ചെയ്യാനും ചിന്തിച്ചിരുന്നവരാണ്. അങ്ങനെയുള്ളവരെല്ലാം ഇന്ന് നന്മമരങ്ങളായി മാറേണ്ട ഈ നിൽ നിസി ബോനം നമ്മൾ പ്രാക്ടിക്കലി ഫോളോ ചെയ്യുകയാണെങ്കിൽ? ഇല്ല, അത് പറ്റില്ല. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ആ തെറ്റ് മൂലം മറ്റൊരാൾക്ക് വേദന വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് വിളിച്ച് പറയപ്പെടുക തന്നെ ചെയ്യും, വിളിച്ച് പറയുക തന്നെ വേണം. ഇവിടെ ഞാനിത് പറയാൻ കാരണം മിമിക്രി കലാകാരനായ കണ്ണൻ സാഗറിന്റെ ചില വെളിപ്പെടുത്തലുകളാണ്. CVTV live എന്നൊരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് കക്ഷി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ മരണമടഞ്ഞ മിമിക്രി കലാകാരനായ അബിയെ പറ്റിയും പറയുന്നുണ്ട്. ആ കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ, ആദ്യത്തെ ഭാഗം മുതലുള്ള ചില ഇമ്പോർട്ടന്റ് ഭാഗങ്ങൾ നമുക്ക് നോക്കാം, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം.
അതെ.
പിന്നെ ഇപ്പോഴും അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമാണ്, പക്ഷെ ആരും വിളിക്കുന്നില്ല, അവസരങ്ങൾ വരുന്നില്ല കേട്ടോ.
ആ.
പലരും ചോദിക്കുന്നുണ്ട്, സിനിമയിൽ ചോദിക്കുമ്പോൾ കണ്ണന് പറ്റിയ വേഷമില്ല എന്ന് പറയും.
ഉം. ഉം.
ഇപ്പം ഞാൻ തന്നെ എനിക്ക് പറ്റിയ വേഷം എന്താ, എനിക്ക് തന്നെ ഒരു ഞാൻ എന്തുവാ
എന്ത് വേഷവും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വ്യക്തിയോടല്ലേ പറയുന്നത്, പറ്റിയ വേഷമില്ല.
അതല്ല എന്നോട് പറയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
നമ്മൾ ചോദിക്കുമ്പോഴേ ചിലരെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, കെട്ടിപ്പിടിക്കും, എവിടെയാണ് കാണുന്നുള്ളൂ, നീ എവിടെയാണോ നീ പിടിക്കും, വിളിച്ച് ഒന്നും കാണാണ്ടോ ഒന്ന് പോയി കഴിയുമ്പോൾ മറ്റേ പുള്ളിയോട് പറയും, ഭയങ്കര ഞാൻ അവനെ അടിപ്പിക്കരുത് വിട്ടെന്ന് പറയും.
അതെ. ഉം. ആ. ആ. ആ.
ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള, ലൈവ് കണ്ടിട്ടുള്ള നമ്മൾ, എന്നോടൊന്നല്ല ചിലരോട് ചെയ്യുന്നത് നമുക്കുള്ളത്.
നേരിട്ട് കണ്ടു. ആ. ആ. ഒരുപാട് അനുഭവങ്ങൾ ചേട്ടൻ നല്ലതും ചീത്തയായിട്ട് കുറെ അനുഭവം.
അയ്യോ ഒത്തിരി അനുഭവം, ഒത്തിരി അനുഭവം, ഒരു അനുഭവം.
അതെ.
പക്ഷെ അത്
കണ്ണിനി പറഞ്ഞ കാര്യം സിനിമയിലെന്നല്ല, എല്ലായിടത്തും നടക്കുന്നതാണ്. നമ്മുടെ മുന്നിൽ ഒന്ന് പറയും, പിന്നിൽ മറ്റൊന്ന് പറയും. എസ്പെഷ്യലി സിനിമ ഫീൽഡിൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ മുന്നിൽ ഭയങ്കര പാലും തേനുമായിരിക്കും, അഭിനയിക്കാൻ അറിയുന്നവരാണല്ലോ. നടന്മാർ മാത്രമല്ല കേട്ടോ, ടെക്നീഷ്യൻസ് ആയാലും ഡയറക്ടർ ആയാലും പ്രൊഡ്യൂസർ ആയാലും നമ്മുടെ മുന്നിൽ പറയുന്നതായിരിക്കില്ല പിന്നിൽ പറയുന്നത്. മുന്നിൽ സത്യസന്ധമായിട്ട് പറയുന്ന വളരെ കുറച്ച് പേരെ നിങ്ങൾക്ക് ഫിലിം ഫീൽഡിൽ കാണാൻ പറ്റൂ. അങ്ങനെയുള്ളവർക്ക് ശത്രുക്കളും കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു കോക്കസിൽ നിലനിൽക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഇന്ററാക്ട് ചെയ്ത പല പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും ഉണ്ട്. അതിൽ ജൂഡ് ആന്റണി ജോസഫിനെ പോലുള്ളവർ വളരെ സത്യസന്ധമായിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജൂഡിന് റൂഡാണ് എന്നൊരു പേര് കൂടിയുണ്ട്, ഒരു പേരുദോഷം കൂടിയുണ്ട്. അയാൾ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വെട്ടി തുറന്ന് മുഖത്തടിച്ച് പറയുന്ന ആളാണ്. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. അങ്ങനെയുള്ളവർക്ക് ശത്രുക്കളും കൂടുതലായിരിക്കുമെന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെ, സിനിമയിലും അങ്ങനെ തന്നെ. അപ്പോൾ ഇദ്ദേഹവും ചാൻസ് ചോദിച്ചു ചെല്ലുമ്പോ പറയും, ആ നിന്നെ ഇപ്പൊ എടുക്കാം, നിന്നെ ഇപ്പം സിനിമയിലെടുക്കും, നിന്നെ കാണാനില്ലല്ലോ, എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, പാലും വെണ്ണയും വഴിഞ്ഞൊഴുകുന്ന രീതിയിലുള്ള സ്നേഹമാണ്. അതല്ലെങ്കിൽ പറയും നിനക്ക് പറ്റിയ വേഷങ്ങളൊന്നുമില്ലെന്ന്. ഈ പറ്റിയ വേഷങ്ങൾ എന്നത് ഇവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇവിടെ കാലും കൈയും പിടിച്ച് ഇവരെ താങ്ങി നിന്നാൽ ഇയാൾക്ക് പറ്റിയ വേഷം വരും എന്നാണ് യാഥാർത്ഥ്യം. പല സിനിമാക്കാർക്കും അവരെ താങ്ങി നിൽക്കുന്ന, അവരെ സോപ്പിട്ട് നിൽക്കുന്ന, അവരെ സുഖിപ്പിച്ച് നിൽക്കുന്ന ആൾക്കാരെയാണ് ഇഷ്ടം. അങ്ങനെയുള്ളപ്പോൾ മറ്റു കലാകാരന്മാർക്ക് അവസരം കുറയും എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെയുള്ള മറ്റൊരു യാഥാർത്ഥ്യം എന്തെന്നാൽ, ഇപ്പോൾ റിയാലിറ്റി ഷോസും കോമഡി ഷോസും ഒക്കെ കുറെ അധികം ഉണ്ട്. അതുവഴി കുറെ പേർ പൊങ്ങി വരുന്നു, കുറെ കഴിവുള്ള കലാകാരന്മാരെ പറ്റി ജനങ്ങൾ അറിയുന്നു, അല്ലെങ്കിൽ സിനിമാക്കാർ അറിയുന്നു. അപ്പോൾ ഉള്ളവർക്ക് ചാൻസ് കുറയും. അതല്ലെങ്കിൽ എത്ര പേർക്കെന്ന് വെച്ചാണ് സിനിമാക്കാർ ചാൻസ് കൊടുക്കുക. അതോടൊപ്പം റീൽസ് വഴി വരുന്നവരുണ്ട്. ഇപ്പൊ ആവേശം സിനിമ എടുത്താൽ, ഗുരുവായൂർ അമ്പലനടയിൽ എടുത്താൽ, ഈ സിനിമകളിലൊക്കെ റീൽസ് വഴി വന്നവരായിരുന്നു കൂടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ളവർ കൂടുതലായിട്ട് വരുമ്പോൾ മറ്റുള്ള കലാകാരന്മാർക്ക് സാധ്യത കുറയും, അവർക്കുള്ള ചാൻസുകൾ കുറയും. അത് ഒരു സാധാരണ കാര്യമാണ്. എന്നിട്ടും നിങ്ങൾക്ക് ചാൻസ് വേണമെങ്കിൽ ഇവരുടെ കാലും കൈയും പിടിച്ച് കൂടെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ദാസ്യവേലകൾ പോലുള്ള പരിപാടികൾ ചെയ്യേണ്ടി വരും എന്നത് മറ്റൊരു സത്യമാണ്.
അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. വിവാദം എന്നല്ല, അത് നമുക്ക് ജീവിതത്തിൽ ഒത്തിരി അനുഭവം ഉണ്ടായി. ഞാൻ പല ഇന്റർവ്യൂവിലും പലതും പറഞ്ഞെങ്കിലും ഈ അബീക്കയുടെ ഈ പറഞ്ഞ പരിപാടി, ഭീഷൺ മകൻ പറഞ്ഞ പരിപാടി ഗൾഫിൽ ചെന്നപ്പോൾ എന്നോട് അദ്ദേഹം ചെറിയൊരു തുക പറഞ്ഞു, 5-6 പരിപാടിയാണ്, ഇത്ര രൂപ. ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഒരു കുഞ്ഞു തുകയാണ്, പറയും മതി, 6 പരിപാടിയല്ലേ ഉള്ളൂ.
അങ്ങനെ പൈസയൊന്നും അങ്ങനെ പറയുന്ന ആളല്ല ശരി.
ആ ഇല്ല, അങ്ങനെ കൂടുതലും പറഞ്ഞില്ല. കാര്യം നമ്മളെ ആവശ്യമുണ്ട്, വന്നു കഴിയുമ്പോൾ തന്നെ നമ്മളെ ചോദ്യത്തിനായിട്ട് കൂടുതൽ തന്നോളൂ എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നമുക്കതാ പ്രതീക്ഷ.
അതെ അതെ അതെ. ആ.
അപ്പം നമ്മളെ ആവശ്യമുള്ള ആളല്ലേ.
അതെ അതെ.
അങ്ങനെ ഷോയ്ക്ക് അവിടെ ചെന്നു, ഷോ എല്ലാം കഴിഞ്ഞു. 6 പരിപാടി പറഞ്ഞത് 13 14 പരിപാടി കളിച്ചു. 3-4 രാജ്യം, ബഹ്റൈൻ, ഖത്തർ, അങ്ങനെ കുറേ രാജ്യങ്ങൾ കളിച്ചു. പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം സന്ധ്യ ചെറിയ പാർട്ടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് വന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വന്നതിൻ്റെ അന്ന് രാത്രിയിലും അതിൻ്റെ പിറ്റേ ദിവസം വെളുപ്പിനായിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോരും. അപ്പം അന്ന് രാത്രിയില്ല, ഒരു 4-4:30 മണിയായപ്പോൾ തന്നെ സംഘാടകപ്പെട്ട രണ്ടുമൂന്ന് പേര് വന്നു. അപ്പോൾ ഞാൻ നസീറും റൂമിലുണ്ട്. വന്നിട്ട് പറഞ്ഞു, നസീറെ എങ്ങനെ പേയ്മെന്റ് എങ്ങനെ? നസീറിന്റെ പേയ്മെന്റ് പറഞ്ഞു. അന്നേരം തന്നെ അവർ പെട്ടി തുറന്നു പൈസ എണ്ണി കൊടുക്കുന്നു. കുറച്ച് ചെക്കും, ഒരു ചെക്കും ഇതാക്കി. ചെക്കാണ് എന്ത് കൊടുത്തു. അപ്പോൾ ഇത് ഇവിടെ വെച്ചാലും മാറാം, അല്ലെങ്കിൽ അവിടെ ചെന്നാലും മാറാം. നാട്ടിലെ ബാങ്കിലാണിത്, അങ്ങനെ വേണം ചെയ്യാം.
അതെ അതെ.
അങ്ങനെ നസീർ കൊടുക്കും. നസീർ മേടിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ എന്നോട് കാണാൻ എങ്ങനെ പേയ്മെന്റ് പറ. ഞങ്ങൾ അത് അപേക്ഷയാണ് എൻ്റെ ആളുകൾ പറഞ്ഞു. ആ സാരമില്ല പറ, നിങ്ങൾ അഭിനയിക്കാൻ വന്ന അത്രയും നിങ്ങളിതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ആളും നിങ്ങളാണ് ഈ ഷോയിൽ.
അതെ.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പെർഫോമൻസ്, ഒരുപാട് ചിരി, നിങ്ങൾ ചിരിപ്പിച്ച് മനുഷ്യരെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പേയ്മെന്റ് കാര്യം അവരോട് സംസാരിക്കും. കാര്യം അദ്ദേഹം എന്താ നമ്മളോട് ഇവരോട് പറഞ്ഞെങ്കിൽ എനിക്കറിയില്ല. ഞാൻ വായി വിട്ട് നിങ്ങൾക്ക് കയറി പറഞ്ഞാൽ പിന്നെ അത് വിഷയമാകും.
അതെ.
അത് ഞങ്ങൾ പറയാം, നിങ്ങൾ പണം നിങ്ങൾ ജോലി ചെയ്തില്ല, പിന്നെ എന്താ പറയുന്നത്? ഇല്ല ഇല്ല ഏട്ടാ, അതങ്ങനെ നിങ്ങൾ പറയാം, എന്ത് വിഷയം ഉണ്ടെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാം. എനിക്ക് തരുന്ന തുക എത്ര രൂപയെന്ന് ഞാൻ പറഞ്ഞു. അവരും രണ്ടു മൂന്ന് പേരും പരസ്പരം മുഖത്തോട്ട് നോക്കുക. അപ്പോൾ അവർ ഇത്ര അന്നേരം കാര്യം എന്നാൽ അബിയോട് സംസാരിച്ചിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം. നമ്മൾ പോയി 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന് അബിക്കിട്ട് ഫോൺ വരും. നീ എന്നാ പറഞ്ഞാ കാണിച്ചതെന്ന് പറഞ്ഞു. ചൂടാകുക. എന്നാൽ എന്താ നീ എന്തിനാണ് ഒരു സാമ്പത്തിക കാര്യം പറയും? അപ്പം ഞാൻ അവരോട് വാങ്ങുന്ന പറഞ്ഞതാ. ഈ നസീറും എനിക്കുമ്പോൾ ഞാൻ പറഞ്ഞാ, നസീറും ഫോൺ പറഞ്ഞാ അവൻ പറഞ്ഞതാ, അവരാ ഇങ്ങനെ പറയണം പറഞ്ഞു. അവിടെ നസീർ എന്നോട് പറഞ്ഞു, കാരണം അവനെ ഫോൺ കൊടുക്കും. വീണ്ടും തന്നു എന്നോട് ചൂടായിട്ട് അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് ഇങ്ങനെ പറഞ്ഞു. പിന്നെ എനിക്ക് വന്ന തുകയെല്ലാം കൂടുതൽ പലരും പറഞ്ഞു കാണും, നമ്മുടെ പേരും പറഞ്ഞു, എനിക്കറിയില്ല. പുള്ളി ചൂടായി, വിഷയമായി, പ്രശ്നമായി, ഞാനങ്ങ് അയ്യടാന്നായി. അപ്പോൾ എനിക്കൊന്ന് ശകലം പൈസ മേടിച്ചു പർച്ചേസ് ചെയ്ത് പോകണം. എനിക്ക് ഒരുപാട് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല.
അതെ അതെ.
ബാക്കിയുള്ളവർക്കൊക്കെ ബന്ധുക്കളും ഇവർക്കൊക്കെ ബന്ധുക്കളും അവരുടെ സഹോദരങ്ങളും അങ്ങനെയുള്ളവരൊക്കെ ട്രൂപ്പിലുള്ള പലർക്കും ഉണ്ട്.
ആ.
എന്നെ സംബന്ധിച്ചാൽ എനിക്ക് അവിടെ ആരുമില്ല.
അതെ.
ഉള്ള ഒരാൾ മസ്കറ്റില്ല, അത് ഒരു പാവപ്പെട്ട ഉഗ്രാമത്തിലാണ് പുള്ളി. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ വലിയ ഗിഫ്റ്റൊന്നും കിട്ടില്ല. ഇടയ്ക്ക് എന്തായാലും എന്തെങ്കിലും കൊണ്ട് തരുന്നുള്ളതല്ല, ഞാൻ അങ്ങനെ ചോദിക്കാറില്ല. അപ്പം എന്നാ വീട്ടിൽ നാട്ടിൽ പോകുന്നല്ലേ, വീട്ടിലെ വീട്ടുകാരുണ്ടല്ലോ, അമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെറുതൊക്കെ മേടിക്കാം, സ്ഥലം ചില്ലറ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളിരുന്ന് സാമ്പത്തികവും കിട്ടിയില്ല. അതിന്റെ പിറ്റേ ദിവസം വെളുപ്പിന് ഒരു 6-7 മണിയായപ്പം 6, 7, 8 മണിയായപ്പോഴത്തേന് എല്ലാവരും ഒരുങ്ങി, ഞാനും ഒരുങ്ങി. അപ്പോൾ തിരിച്ച് നാട്ടിൽ പോയി. ഞാനും ഒരുങ്ങി നിൽക്കുമ്പോഴത്തേന് രണ്ടുപേര് വന്നു. എന്ന് പറഞ്ഞു റിസപ്ഷൻ വന്നു, എൻ്റെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഞാനും വന്നു. അപ്പോൾ എല്ലാവരും വന്നു. അങ്ങനെ അഭിക്കാൻ അത് വേറൊരു കാറ് കയറി ഒരു പോയി.
പോയി. ആ.
വേറെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരാൾ വന്നു പറഞ്ഞു, കണ്ണന് ടിക്കറ്റ് കൺഫേം അല്ല, കൺഫേം ആയിട്ടില്ല, മിക്കവാറും ഇന്ന് വൈകിട്ടത്തേക്ക് അല്ലെങ്കിൽ നാളെ ആകത്തുള്ളൂ.
ആ.
ഇവിടെ നിൽക്കാം, ഇവിടെ തങ്ങാം, കുഴപ്പമുണ്ടോ? എനിക്ക് ഇവരോട് അങ്ങ് പോകാൻ ഞാൻ ഒറ്റയില്ലേ, ഭാഷയൊന്നും അറിയാൻ മേലാത്തതാണ്. അന്നല്ല ഏറെ കയറി പാസ്പോർട്ട് ആണെങ്കിൽ കയറി അന്ന് അതൊക്കെ നമ്മൾ കയറ്റി വിടാം, സാരമില്ല. കണ്ണന് കൺഫേം അല്ല ടിക്കറ്റ്. അങ്ങനെ ഇവരെല്ലാം 10 മണിയാകുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും വണ്ടി കയറി പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുക. എനിക്ക് സാമ്പത്തിക അറിയും, കമ്മിറ്റിക്കാരാ സാമ്പത്തികം തരാൻ ഏറ്റു.
അതെ.
അഭിക്ക് പറയും എൻ്റെ പൈസ ഒക്കെ അവർ വന്നോളും, അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയും. ഒരു 4-5 ദിവസം ഞാനവിടെ കിടന്നു.
ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നോ?
ഭക്ഷണം ആദ്യത്തെ 2 ദിവസമൊക്കെ ഭക്ഷണം ആരാണ്ടൊക്കെ ഏജന്റുമാരൊക്കെ വരും തരുമെന്ന്. പിന്നെ ആരും ശ്രദ്ധിക്കാതെ ഞാൻ പോയി കാണുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഹോട്ടലിലെ താഴെ വന്നിട്ട് റിസപ്ഷൻ അവരോട് പറയും, ചേട്ടാ കഴിക്കാൻ പറ്റില്ല തരാമോ, എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പറയുമ്പോൾ അവർ നമ്മൾ അവർക്ക് നല്ല മനുഷ്യരാണ്. എന്നോട് എന്താ പോകാത്ത? ഞാൻ പറഞ്ഞാൽ അറിയില്ല. ഞാൻ പറഞ്ഞാൽ മറ്റേ അപ്പോൾ എൻ്റെ ഫോണില്ല, മറ്റേ ആരെങ്കിലും കാണാൻ വരുമ്പോൾ അപ്പുറം ഫോണിൽ നിന്നൊക്കെ ആരെങ്കിലൊക്കെ വിളിച്ചോണ്ട് ഇപ്പോൾ അങ്ങനെ വിളിക്കാനും വയ്യ.
അതെ. ആ.
റിസപ്ഷൻ എപ്പോഴും വിളിക്കണ പേയ്മെൻറ്റ് ചെയ്യണം, നമ്മൾ പേ ചെയ്യണം, അതും പറ്റത്തില്ല.
ആ. അതെ. ആ.
എൻ്റെ നാട്ടിലോട്ട് എൻ്റെ വീട്ടുകാരോട് വിളിക്കണമെങ്കിൽ ഇന്ന ദിവസം വരാമെന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മുതൽ ഷോ ഉണ്ട്, സ്റ്റേജ് പരിപാടിയുണ്ട്, അത് കണക്കാക്കി വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നിരിക്കും.
ആ.
പറ്റില്ല. ഞാൻ അവിടെ നിന്ന് കരയെന്ന് പറഞ്ഞാൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ടേ ഞാനത് പറഞ്ഞുകൊണ്ടാണ് തോന്നുന്നു.
ആ. ഉം.
ഞാനവനെ വെച്ച് വേദന എന്ന് പറഞ്ഞ സങ്കടം.
4 ദിവസം ഉണ്ടായിരുന്നല്ലേ?
4 ദിവസം അഞ്ചാമത്തെ പൊക്കെ എന്നോട് പറഞ്ഞോട്ടെ.
ഉം.
ആ.
അപ്പോ Abi ഇദ്ദേഹത്തെ ഒരു ഷോയ്ക്ക് കൊണ്ടുപോയി, UAE-യിലായിരുന്നു ഷോ. UAE ഷോയ്ക്ക് കൊണ്ടുപോയിട്ട് അതുകൂടാതെ 4-5 രാജ്യങ്ങളിലും കൂടെ ആ ഷോ നടത്തി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും ആ ഷോയ്ക്ക് കൊണ്ടുപോയ ശേഷമുള്ള സംഭവമാണ് ഇദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുൻപേ വെളിപ്പെടുത്തേണ്ടതായിരുന്നു, കുറച്ച് ഡിലേ ആയി. എങ്കിലും സത്യം എന്നായാലും പുറത്തു വരും എന്നുള്ളത് മറ്റൊരു സത്യമാണല്ലോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന മറ്റൊരു കാര്യം കൂടെ പറയാം. ശ്രീ ലാൽ ജോസിന്റെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയാണെന്ന് തോന്നുന്നു, അതോ മറ്റേതെങ്കിലും ഇന്റർവ്യൂസ് ആണോ, ഏതോ ഒന്നിൽ ഇദ്ദേഹം അബിയുടെ കാര്യം പറയുന്നുണ്ട്. അബിയായിരുന്നു Rasikan എന്ന സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അതായത് ദിലീപിന് ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന മമ്മൂക്ക ഫാനായ കഥാപാത്രമായിരുന്നു അത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ കഥാപാത്രം തുടക്കം മുതൽ അവസാനം വരെ ഉള്ളതാണ്. ക്ലൈമാക്സ് സീനിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചില സീൻസിൽ വരുന്ന ഒരു കഥാപാത്രമായിരുന്നു. അപ്പോ ഈ കഥാപാത്രത്തിന് Abi സെലക്ട് ചെയ്തപ്പോൾ തന്നെ ചിലർ ലാൽ ജോസിനോട് പറഞ്ഞു, Abi ചിലപ്പോൾ പാര വയ്ക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഷൂട്ടുള്ള ദിവസം അയാൾ മുങ്ങിക്കളയും, അപ്പോ അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്ന്. പക്ഷേ ലാൽ ജോസ് അത് വിശ്വസിച്ചില്ല. ലാൽ ജോസ് വിചാരിച്ചത് കുഴപ്പമൊന്നുമില്ല, Abi നല്ല റോള് കിട്ടിയപ്പോൾ എന്തായാലും ആത്മാർത്ഥതയോടെ ചെയ്യും എന്നാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു മുൻകരുതൽ എന്നോണം ആ സിനിമയിൽ സുരാജിനും ഒരു ഇമ്പോർട്ടന്റ് റോൾ കൊടുത്തു. അബിയുടെ റോളിനൊപ്പം നിൽക്കുന്ന, അബിയുടെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന റോളാണ് സുരാജ് വെഞ്ഞാറമൂടിന് കൊടുത്തത്. അദ്ദേഹം അന്ന് ചിന്തിച്ചത് ഏതെങ്കിലും കാരണവശാൽ Abi വന്നില്ല എങ്കിൽ സുരാജ് വെഞ്ഞാറമൂടിനെ ആ ഭാഗത്തേക്ക് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ റീപ്ലേസ് ചെയ്യാമെന്നാണ്. മറ്റുള്ളവർ ലാൽ ജോസിനോട് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ക്ലൈമാക്സ് ഷൂട്ടിങ്ങിന് Abi വന്നില്ല. Abi തിരുവനന്തപുരത്തായിരുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്താണ്, വരാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സീൻസ് സുരാജിനെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അതായത് അബിയെ പറ്റി പലരും പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്. ഒരാൾ ഇവിടെ ഇല്ല എന്ന് വെച്ച് സത്യം സത്യമല്ലാതാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ മറ്റൊരു കരക്കമ്പി, ഇത് ഞാൻ എങ്ങോ കേട്ടതാണ്, ആരോ പറഞ്ഞു കേട്ടതാണ്. നാദ് ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് നാദിർഷയും ദിലീപും ചേർന്നുണ്ടാക്കി. പറയപ്പെടുന്ന അനുസരിച്ച് നാദിർഷ, Abi, ദിലീപ് ഇങ്ങനെ 3 പേരുടെ പേര് ചേർത്താണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്നാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നത് നാദിർഷയും ദിലീപും മാത്രമാണ് ആ ഗ്രൂപ്പിന്റെ ഉടമസ്ഥർ, അല്ലെങ്കിൽ അവർ രണ്ടുപേരും മാത്രം ചേർന്നാണ് ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്നാണ്. എന്തുകൊണ്ടാണ് Abi ഒഴിവാക്കിയതെന്ന് അറിയില്ല. അതോ യഥാർത്ഥത്തിൽ Abi ഉണ്ടായിരുന്നില്ലേ, ആരോ ഉണ്ടാക്കിവിട്ട കഥയാണോ, എന്തായാലും ഒന്നും അറിയില്ല. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഇദ്ദേഹത്തെ ഗൾഫ് ഷോയ്ക്ക് കൊണ്ടുപോയി. ഗൾഫ് ഷോയിൽ 6 പ്രോഗ്രാം എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പക്ഷെ 14 ഷോ കളിച്ചു അവർ. അപ്പൊ ഇദ്ദേഹത്തിനൊരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ട് Abi തന്നെയാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഷോ എല്ലാം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹവും സംക്രാന്തി നസീറും, കോട്ടയം നസീർ അല്ല, സംക്രാന്തി നസീറും ഒരേ റൂമിലായിരുന്നു. അവിടേക്ക് സംഘാടകർ വരുന്നു, കാശ് കൊടുക്കുന്നു. നസീറിനോട് ചോദിക്കുന്നു എത്രയാണ് പേയ്മെന്റ്, നസീർ പറയുന്നു, അത് കൊടുക്കുന്നു.
ഇദ്ദേഹം കണക്ക് പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ടോ സത്യസന്ധനായതുകൊണ്ടോ അതേ നേരെ വാ നേരെ പോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളതുകൊണ്ടോ എന്തോ ഇദ്ദേഹം ഡയറക്റ്റ് അവരോട് എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സംക്രാന്തി നസീറും ഇദ്ദേഹവും ഒരേ സീനിയോറിറ്റി ഉള്ള വ്യക്തികളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ സംക്രാന്തി നസീറിന് സ്വന്തമായിട്ട് ഐഡന്റിറ്റി അന്ന് ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം ഡയറക്റ്റ് പറഞ്ഞതാണോ? എന്തായാലും ഇദ്ദേഹത്തിന്റെ പേയ്മെന്റ് ഫിക്സ് ചെയ്തത് അബിയായിരുന്നു. ഇദ്ദേഹത്തെ കൊണ്ടുപോയത് അബിയാണല്ലോ. അപ്പോൾ അബിയോട് ചോദിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ നിർബന്ധപ്രകാരം ഇദ്ദേഹത്തിന് തന്റെ റേറ്റ് വെളിപ്പെടുത്തേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ആ റേറ്റ് ആയിരുന്നില്ല Abi പറഞ്ഞുറപ്പിച്ചത്. ഇദ്ദേഹത്തോട് 10 തരാമെന്ന് പറഞ്ഞു കാണും, പക്ഷെ ഇവരോട് 100 ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. എന്തായാലും അവിടെ ഒരു പ്രശ്നം ഉടലെടുത്തു. അതിനെ തുടർന്ന് ഇദ്ദേഹത്തെ അവിടെ ഇട്ടിട്ട് ബാക്കി എല്ലാവരും മടങ്ങി വന്നു. അബിയാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോയത്. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം അബിക്കുണ്ടായിരുന്നു. പക്ഷെ അയാളെ അവിടെ ഇട്ടിട്ട് തിരികെ വരികയാണ് Abi ചെയ്തത്. എന്തായാലും 4 ദിവസം ഒറ്റയ്ക്ക് ഭാഷ പോലും അറിയാത്ത ഒരു സ്ഥലത്ത് ഇയാൾക്ക് ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നു എന്നാണ് ഒരു സത്യം. ഒറ്റപ്പെടലിന്റെ വേദന വളരെ വലുതാണ്. ആടുജീവിതം സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. ആടുജീവിതത്തിൽ അയാൾ യഥാർത്ഥത്തിൽ തന്നെ ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ ഇവിടെ നിങ്ങളുടെ ഭാഷ അറിയാത്ത, നിങ്ങളെ അറിയാത്ത ഒരിടത്ത് നിങ്ങൾക്ക് ചുറ്റും 100 പേരുണ്ടെങ്കിലും നിങ്ങൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും. ഒറ്റപ്പെടലിന്റെ വേദനയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. നിങ്ങൾ ഒറ്റപ്പെട്ടവനായി തീരും. അറ്റ്ലീസ്റ്റ് നിങ്ങളെ അറിയാവുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഭാഷ അറിയാമെങ്കിൽ പിന്നെയും ഓക്കെയാണ്. ഈ സംഘാടകരിൽ ചിലർ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. പക്ഷെ അവർക്കും അവരുടേതായ തിരക്കുകളുണ്ട്. പരിപാടി കഴിഞ്ഞതോടുകൂടി അവർ അവരുടെ ജോലികളിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അവർ 5-ഓ 10-ഓ മിനിറ്റ് നേരത്തേക്ക് വരുന്നുണ്ടാവാം. പക്ഷെ എന്നാൽ പോലും വീട്ടിലേക്ക് വിളിക്കാനാവാതെ, വീട്ടിലാരോടും ബന്ധപ്പെടാനാവാതെ, വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയാനറിയാതെ ഒരാൾ അവിടെ കാത്തിരിക്കുകയാണ്. അത് ശുദ്ധ തെമ്മാടിത്തരമെന്നേ പറയാൻ പറ്റൂ. ഇങ്ങനെയുള്ള പരിപാടിയാണ് മിസ്റ്റർ Abi അന്ന് കാണിച്ചത്. അപ്പൊ ഇത് ഇപ്പോൾ പറയുന്നത് കൊണ്ട് എന്താണ് നേട്ടമെന്ന് വെച്ചാൽ, സത്യം എന്നാലും പുറത്തു വരും. സത്യം അറിയേണ്ടത് ആവശ്യമാണ്. ആരും മാലാഖമാരൊന്നുമല്ല, ആരും പുണ്യാളന്മാരുമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് എന്നാലും വെളിയിൽ വരും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അറിയുക. എത്ര കാലം കഴിഞ്ഞാലും സത്യം വെളിയിൽ വരിക തന്നെയും. പിന്നൊരു കാര്യമുള്ളത്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരുടെ പിൻതലമുറക്കാരും അത് തന്നെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അവരെ കണ്ടാണ് ഇവർ പഠിക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ ജനിതക ഘടനകളുടെ സിമിലർ ഘടനകളായിരിക്കും പിന്നീടുണ്ടാകുന്ന തലമുറയ്ക്കും, അല്ലെങ്കിൽ അവരുടെ ആ ആറ്റിറ്റ്യൂഡ് ആയിരിക്കും പിന്നീടുള്ള തലമുറയ്ക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അവരും ആ രീതിയിലായി പോകാൻ സാധ്യതയുണ്ട്. കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അതും കൂടെ കാണാം.
പിന്നെ ഇല്ല, അതിനുശേഷം ഞാൻ കുറെ കാലത്തേക്ക് പിന്നെ തിരുവനന്തപുരമായിരുന്നു ഞാൻ പരിപാടി.
വന്നതിന് ശേഷം
എറണാകുളത്ത് പോകാറില്ല.
ആ.
അപ്പം എനിക്ക് പറഞ്ഞ് എറണാകുളത്ത് ചെല്ലുമ്പം ആരെങ്കിലും ആർട്ടിസ്റ്റുകളൊക്കെ കാണുമ്പം തന്നെ ഒരു നമുക്കൊരു സങ്കടമൊക്കെ ഒരു വിഷമം.
ഉം. അതെ.
ഞാനിവിടെ പറഞ്ഞില്ല, സംക്രാന്തി നസീറിന് അറിയാം.
ആ.
നസീറിനോട് ഞങ്ങൾ ഒരുമിച്ച് റൂമിലായിരുന്നു.
ആ.
അവന് സംഭവം അറിയാം, നസീറിനറിയാം.
ആ.
പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ഷിയാസൊക്കെ മരിച്ചായിരുന്നു, സാഗർ ഷിയാസ് ഇക്ക മരിച്ചു കഴിഞ്ഞപ്പോൾ ഇക്കയുടെ പേരിൽ അവരുടെ കുടുംബത്തെ സഹായിക്കാൻ ഒരു ഷോ അത് അബീക്ക സംഘടിപ്പിച്ചത്.
ആ. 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 ആ.
അത്
അതെ, അന്നത്തെ വേദന ഏറെക്കാലം ഇയാളുടെ ഉള്ളിൽ, Kannan Sagar ഇന്റെ ഉള്ളിൽ നിലനിന്നു. ഇപ്പോഴും ആ വേദനയുടെ അംശങ്ങളുണ്ട്. കാരണം അയാൾ അത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം അന്നത്തെ ഇഷ്യൂവിന് ശേഷം, ആ ഇൻസിഡന്റിന് ശേഷം ഉണ്ടായ മെന്റൽ ട്രോമയെ തുടർന്ന് അയാൾ കുറെ നാൾ ഷോകൾ തന്നെ ചെയ്തില്ല എന്നാണ് പറയുന്നത്. പിന്നീട് Abi യെ അയാൾ കണ്ടത് സാഗർ ഷിയാസ് എന്ന മിമിക്രി കലാകാരന്റെ മരണത്തെ തുടർന്ന് അവരുടെ കുടുംബത്തിന് സഹായിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തിയപ്പോഴാണ്. അന്ന് യാതൊരു എളുപ്പമില്ലാതെ ഇദ്ദേഹം ചെന്ന് സംസാരിച്ചു എന്ന് പറയുന്നു. മിസ്റ്റർ Abi ചെന്ന് ഇദ്ദേഹത്തോട് സംസാരിച്ചു എന്ന് പറയുന്നു. ഏതായാലും അന്നുണ്ടായ ആ ഒറ്റപ്പെടലിന്റെ വേദന ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കനലായിട്ട്, ഒരു കനൽത്തരിയായിട്ട് കിടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്, നമ്മളോട് വിളിച്ചു പറയുന്നത്, നമ്മൾ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയൊക്കെ ഒളിച്ചു വെച്ചാലും ഒരു നാളത് പുറത്തു വരും. ആ നമ്മൾ ചെയ്യുന്ന തിന്മയുടെ ഫലം അല്ലെങ്കിൽ ആ തിന്മ മൂലമുണ്ടാകുന്ന നെഗറ്റീവ് ഇമേജ് നമ്മുടെ കുടുംബത്തെയും ബാധിച്ചേക്കാം. അതല്ലെങ്കിൽ നമ്മുടെ പിൻതലമുറയെയും അത് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞേക്കാം, ഇവൻ ഇങ്ങനെയായത് അതുകൊണ്ടാണെന്ന്.